നമസ്കാരം. കേരളത്തിൽ നിന്നും വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും ടിക്കറ്റ് കിട്ടുന്ന പുതിയ രണ്ട് ട്രെയിനുകൾ വന്നിട്ടുണ്ട്. ഉറപ്പായിട്ടും ടിക്കറ്റ് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞത് വെറുതെ അല്ല കേട്ടോ. നിങ്ങൾക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ റെക്കോർഡ് സഹിതം ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ടിക്കറ്റ് സ്ലീപ്പർ ആണെങ്കിലും എ സി ആണെങ്കിലും നിങ്ങൾക്ക് സുഖമായിട്ട് ബുക്ക് ചെയ്ത് പോകാൻ സാധിക്കുന്നതാണ്. നമ്മുടെ വേളാങ്കണ്ണി പള്ളി തിരുനാളിനോടനുബന്ധിച്ച് നമ്മുടെ ദക്ഷിണ റെയിൽവേ രണ്ട് പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചിട്ടുണ്ട് കേട്ടോ. എറണാകുളത്തു നിന്നുമുണ്ട്, തിരുവനന്തപുരം ഭാഗത്തു നിന്നുമുണ്ട്. ഈ രണ്ട് ട്രെയിനുകളിലും നമുക്ക് ആവശ്യത്തിന് ടിക്കറ്റ് ഉണ്ട്. ഉടനെ തന്നെ ഈ വീഡിയോ കാണുന്ന ഉടനെ തന്നെ, ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ് ഇരുപത്തി ഒന്നാം തീയതിയാണ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേട്ടോ. അതായത് അടുത്ത ആഴ്ച ഇരുപത്തി ഏഴാം തീയതിക്ക് തൊട്ട് ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോഴേ ബുക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് നേരെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കേട്ടോ കേട്ടോ. രണ്ട് ട്രെയിനുകളുടെ പരിചയപ്പെടാം. മാക്സിമം വേളാങ്കണ്ണിയിലേക്ക് ട്രെയിൻ മാർഗം പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ എത്തിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ ലൈക്ക് കൊടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ലൈക്ക് ഈ ഒരു വീഡിയോയ്ക്ക് വരുന്നോ അത്രത്തോളം ഈ ഒരു വീഡിയോ നമ്മുടെ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേർന്നതാണ്, അല്ലെങ്കിൽ നമ്മുടെ തീർത്ഥാടനത്തിനായി പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് ആ രണ്ട് ട്രെയിനുകളുടെ കംപ്ലീറ്റ് വിവരണം കേൾക്കാം. ഇതാണ് കേട്ടോ ആദ്യ ട്രെയിൻ. ട്രെയിൻ നമ്പർ പൂജ്യം അറുപത് അറുപത്തി ഒന്ന് വേളാങ്കണ്ണി സ്പെഷ്യൽ ട്രെയിൻ. ഈ ഒരു ട്രെയിൻ നമ്മുടെ എറണാകുളം ജംഗ്ഷനിൽ നിന്നും രാത്രി പതിനൊന്ന് അൻപതിന് ആരംഭിച്ച് കോട്ടയം, കൊല്ലം, പുനലൂർ, സെങ്കോട്ടൈ, തെങ്കാശി വഴി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം വൈകുന്നേരം ഒരു മൂന്ന് പതിനഞ്ചോടുകൂടി വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ബുധനാഴ്ചകളിൽ മാത്രമാണ് ഈ ഒരു ട്രെയിൻ സർവീസ് നടത്തുന്നത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത് അറുപത്തിരണ്ട് ആയിട്ട് വ്യാഴാഴ്ചകളിലായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. നമ്മുടെ വേളാങ്കണ്ണിയിൽ നിന്നും വൈകുന്നേരം ആറ് നാൽപ്പതിന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ പതിനൊന്ന് അൻപത്തി അഞ്ചോടുകൂടി എറണാകുളം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയവും ഒന്ന് കേൾക്കാം. അപ്പോൾ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത് അറുപത്തി ഒന്ന് നമ്മുടെ വേളാങ്കണ്ണി വണ്ടി എറണാകുളം ജംഗ്ഷനിൽ നിന്നും വൈ രാത്രി പതിനൊന്ന് അൻപതിന് ആരംഭിച്ച് പിന്നെ രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പത്തിരണ്ടിന് കോട്ടയത്താണ് സ്റ്റോപ്പുള്ളത്. ശേഷം ഒരു മണിക്ക് ചങ്ങനാശ്ശേരിയും ഒന്ന് പത്തിന് തിരുവല്ലയും ഒന്ന് ഇരുപതിന് ചെങ്ങന്നൂര്, ഒന്നരയ്ക്ക് മാവേലിക്കര, ഒന്ന് നാൽപ്പത്തിരണ്ടിന് കായംകുളം ജംഗ്ഷൻ, രണ്ട് മണിക്ക് കരുനാഗപ്പള്ളി, രണ്ട് പത്തിന് ശാസ്താംകോട്ട, രണ്ട് അൻപതിന് കൊല്ലം ജംഗ്ഷൻ, വെളുപ്പിനെ മൂന്ന് ഇരുപതിന് കുണ്ടറ, മൂന്നരയോടുകൂടി കൊട്ടാരക്കര, മൂന്ന് നാൽപ്പതിന് ആവണീശ്വരം, മൂന്ന് അൻപത്തി അഞ്ചിന് പുനലൂര്, നാല് നാൽപ്പതിന് തെന്മല, അഞ്ച് അൻപത്തി അഞ്ചിന് സെങ്കോട്ടൈ, രാവിലെ ആറേ കാലോടുകൂടി തെങ്കാശി ജംഗ്ഷൻ, ശേഷം ആറരയ്ക്ക് കടയനല്ലൂർ, ആറ് അൻപത്തി മൂന്നിന് ശങ്കരൻകോവിൽ, ഏഴ് ഇരുപത്തി മൂന്നിന് രാജപാളയം, ഏഴ് അൻപത്തിരണ്ടിന് ശിവകാശി, എട്ട് ഇരുപത്തി മൂന്നിന് വിരുദനഗർ ജംഗ്ഷൻ, എട്ട് അൻപതിന് അരുപ്പുക്കോട്ടൈ, ഒൻപത് നാൽപ്പതിന് മാനാമധുരൈ ജംഗ്ഷൻ, രാവിലെ പത്ത് നാൽപ്പതിന് കാരൈക്കുടി ജംഗ്ഷൻ, പതിനൊന്നരയ്ക്ക് അറന്തകി, പതിനൊന്ന് അൻപത്തി അഞ്ചിന് പേരാവുരണി, പന്ത്രണ്ടേ കാലിന് പട്ടുകൊട്ടൈ, പന്ത്രണ്ടരയ്ക്ക് അതിരാംപട്ടണം, ഒന്ന് അഞ്ചിന് ഉച്ചയ്ക്ക് രണ്ടാം ദിവസം ഉച്ചയ്ക്ക് ഒന്ന് അഞ്ചിന് തിരുതുറൈപ്പൂണ്ടി ജംഗ്ഷനിലേക്കും ഒന്ന് നാൽപ്പതിന് ഉച്ചയ്ക്ക് ശേഷം തിരുവാരൂർ ജംഗ്ഷനും രണ്ടരയ്ക്ക് നാഗപട്ടണം ജംഗ്ഷനും ശേഷം നമ്മുടെ ഡെസ്റ്റിനേഷനും ട്രെയിനിൻ്റെ ഡെസ്റ്റിനേഷനുമായ വേളാങ്കണ്ണിയിലേക്ക് മൂന്ന് പതിനഞ്ചിന് നമ്മുടെ ട്രെയിൻ വൈകുന്നേരം എത്തിച്ചേരുന്നതാണ്. ഇനി ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത് അറുപത്തിരണ്ട് ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ നമ്മുടെ വേളാങ്കണ്ണിയിൽ നിന്നും ആരംഭിക്കുന്ന സമയം വൈകുന്നേരം ആറ് നാൽപ്പതിനാണ്. അത് ഏഴ് മണിയോടുകൂടി നാഗപട്ടണം ജംഗ്ഷനിലെത്തും. എട്ട് മണിക്ക് തിരുവാരൂർ ജംഗ്ഷൻ, എട്ട് നാൽപ്പതിന് തിരുതുറൈപ്പൂണ്ടി ജംഗ്ഷൻ, രാത്രി ഒൻപത് പത്തിന് അതിരാംപട്ടണം, ഒൻപതരയോടുകൂടി പാട്ടുകോട്ടൈ, ഒൻപത് അൻപതിന് പേരാവുരണി, പത്ത് മൂന്നിന് അറന്തകി, പതിനൊന്ന് മണിക്ക് കാരൈക്കുടി ജംഗ്ഷനിലെത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. രണ്ടാം ദിവസം ആരംഭിക്കുന്നത് പന്ത്രണ്ട് പതിനഞ്ചിന് അർദ്ധരാത്രി മാനാ മധുരൈ ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞാൽ ഒന്ന് മൂന്നിന് അറുപ്പുക്കോട്ടൈ, ഒന്ന് നാൽപ്പത്തി മൂന്നിന് വിരുദനഗർ ജംഗ്ഷൻ, രണ്ട് പത്തിന് ശിവകാശി, രണ്ട് മുപ്പത്തി മൂന്നിന് രാജപാളയം, മൂന്ന് മണിക്ക് ശങ്കരൻ കോവിൽ, മൂന്നരയ്ക്ക് കടയനല്ലൂർ, മൂന്ന് നാൽപ്പത്തി മൂന്നിന് തെങ്കാശി ജംഗ്ഷൻ, നാല് പത്തിന് സെങ്കോട്ടൈ, അഞ്ച് പത്തിന് തെന്മലൈ, ആറ് നാൽപ്പത്തി അഞ്ചിന് നമ്മുടെ പുനലൂര്, ഏഴ് അഞ്ചിന് ആവണീശ്വരം, ഏഴേ കാലിന് കൊട്ടാരക്കര, ഏഴരയോടുകൂടി കുണ്ടറ, എട്ട് പത്തിന് കൊല്ലം ജംഗ്ഷൻ, എട്ട് നാൽപ്പതിന് ശാസ്താംകോട്ട, എട്ട് അൻപതിന് കരുനാഗപ്പള്ളി, ഒൻപത് മണിക്ക് കായംകുളം ജംഗ്ഷൻ, ഒൻപതേ കാലിന് മാവേലിക്കര, ഒൻപത് ഇരുപത്തി അഞ്ചിന് ചെങ്ങന്നൂർ, ഒൻപത് നാൽപ്പതിന് തിരുവല്ല, ഒൻപത് അൻപതിന് ചങ്ങനാശ്ശേരി, പത്ത് മണിക്ക് കോട്ടയം, ശേഷം പതിനൊന്ന് അൻപത്തി അഞ്ചിന് നമ്മുടെ എറണാകുളം ജംഗ്ഷനിലേക്ക് ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിനിൻ്റെ ടിക്കറ്റ് ചാർജ് കേൾക്കാം. എറണാകുളത്തു നിന്നാണല്ലോ ആരംഭിക്കുന്നത്. എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ജനറലിന് ഇരുന്നൂറ്റി പത്ത് രൂപയും സ്ലീപ്പറിന് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. അപ്പോൾ എറണാകുളത്ത് നിന്ന് ആരംഭിക്കുന്നതുകൊണ്ടാട്ടോ ആ ഒരു ടിക്കറ്റ് ചാർജ് പറഞ്ഞത്. അതിനുശേഷം താഴോട്ട് വരുന്ന സ്റ്റോപ്പുകളൊക്കെ ഇതിലും വില കുറവായിരിക്കും, അത് നിങ്ങൾക്ക് ഊഹിക്കാലോ. ഇനി ടിക്കറ്റ് അവൈലബിലിറ്റി ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഓൺലൈനിലാണല്ലോ നമ്മൾ ബുക്ക് ചെയ്യേണ്ടത്. I R C T C എന്ന് പറയുന്ന application, I R C T C Indian റെയിൽവേയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് പ്ലേ സ്റ്റോറിലുണ്ട്. നമുക്കത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് ഈ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ അക്കൗണ്ട് എടുക്കുന്ന കണക്ക് നമുക്കൊരു യൂസർ നെയിമും പാസ്വേഡും ഒക്കെ വെച്ചതിന് ശേഷം നമുക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയിട്ട് ടിക്കറ്റ് എത്രത്തോളം ഉണ്ടെന്ന് ഇന്നത്തെ വീഡിയോയിൽ ഇതാണ്ട് ഇപ്പം കാണിച്ചു തരാം. രണ്ട് ട്രെയിനുകളുടെയും കാണിക്കുന്നുണ്ട് കേട്ടോ. ദേ നോക്കിക്കേ, എറണാകുളത്ത് നിന്നും നമ്മൾ വേളാങ്കണ്ണിയിലേക്ക് ബുധനാഴ്ച, അതായത് ഇരുപത്തേഴാം തീയതിയിലേക്ക് ടിക്കറ്റ് നോക്കുകയാണ്. ഇപ്പം ഞാൻ ഈ പറഞ്ഞ ട്രെയിനിൻ്റെ ആദ്യം നമുക്ക് സ്ലീപ്പർ നോക്കാം. ദേ കണ്ട, മുന്നൂറ്റി ഇരുപത്തിയഞ്ച് ടിക്കറ്റുകളുണ്ട്. ഇരുപത്തേഴാം തീയതിയുണ്ട്, മൂന്നാം തീയതിയുണ്ട്, സെപ്റ്റംബർ പത്താം തീയതി വരെയുണ്ട്. ഇപ്പം ഇത്രയും ദിവസത്തേക്കാണ് അവർ വെച്ചിരിക്കുന്നത് ഇന്ത്യൻ റെയിൽവേ. ഇത് കഴിഞ്ഞിട്ട് ട്രെയിനിൻ്റെ സർവീസ് അനുസരിച്ച് ഇത് കൂടാൻ സാധ്യത ഉണ്ട്, കൂടാൻ സാധ്യത കുറവുമുണ്ട്. പക്ഷേ ഇത്രയും ഡേറ്റുകളിൽ കൺഫേം ആണ്. നിങ്ങൾ നോക്ക്, സ്ലീപ്പറുണ്ട്, തേർഡ് എ സി ഉണ്ട്, സെക്കൻഡ് എ സി ഉണ്ട്. പത്താം തീയതി വരെ ഉള്ളതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. ഇരുപത്തി ഏഴാം തീയതി ഓഗസ്റ്റ് തൊട്ട് സെപ്റ്റംബർ പത്താം തീയതി വരെ ഉള്ളത്.
അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചു തരാം. ഇനി നമുക്ക് വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്കുള്ളതും ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ അങ്ങോട്ടുള്ള ടിക്കറ്റിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾ കണ്ടല്ലോ. സ്ലീപ്പർ ആണെങ്കിലും തേർഡ് എ സി ആണെങ്കിലും സെക്കൻഡ് എ സി ആണെങ്കിലും. ഇത് I R C T സിയുടെ ആപ്ലിക്കേഷനാണ് കേട്ടോ. നമ്മളൊരു അക്കൗണ്ടൊക്കെ എടുത്തു കഴിയുമ്പോൾ നമുക്ക് ഇതൊക്കെ കാണാൻ സാധിക്കും. ഒരുപാട് യൂട്യൂബേഴ്സ് ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് I R C T C open ആക്കുക കാര്യങ്ങളെന്നൊക്കെ. മിക്ക ആൾക്കാർക്കും എൻ്റെ കാഴ്ചക്കാർക്ക് സബ്സ്ക്രൈബേഴ്സിന് അറിയാമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഞാനും ചെയ്തിട്ടുണ്ട്. ഇതേ തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് എറണാകുളത്തേക്കുള്ള ട്രെയിൻ ടിക്കറ്റ് നമുക്ക് നോക്കാം. വെയിറ്റ് ചെയ്യും. ഈ ട്രെയിൻ ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തന്ന ഇതേ ട്രെയിൻ നോക്കിയേ, സ്ലീപ്പർ ടിക്കറ്റ് കിടക്കുന്നുണ്ട്. ഇരുപത്തെട്ട് ഓഗസ്റ്റിലുണ്ട്, നാല് സെപ്റ്റംബറിലുണ്ട്, പതിനൊന്ന് സെപ്റ്റംബറിലുണ്ട്. നാനൂറ്, മുന്നൂറ്റമ്പത്തേഴ്, മുന്നൂറ്റി എഴുപത്തിനാല് സെറ്റ് എല്ലാം ഉണ്ട്. സ്ലീപ്പറൊക്കെ തന്നെ ധാരാളം കേട്ടോ. തേർഡ് എ സി ഉണ്ട് ആവശ്യത്തിലധികം. എ സി ഇഷ്ടപ്പെടുന്നവർക്കുണ്ട്, സെക്കൻഡ് എ സി ഉണ്ട്. സ്ലീപ്പറാണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ, അഞ്ഞൂറ് രൂപയ്ക്കകത്ത്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ വീഡിയോയുടെ ആദ്യമേ. അപ്പോൾ അതേ കണ്ടില്ലേ, എറണാകുളത്ത് നിന്ന് വേളാങ്കണ്ണിയിലേക്കും വേളാങ്കണ്ണിയിൽ നിന്ന് തിരികെ എറണ എറണാകുളത്തേക്കും ടിക്കറ്റുകൾ ധാരാളം ഉണ്ട്. ഇനി നമ്മുടെ രണ്ടാമത്തെ ട്രെയിനാണ് ഇവൻ. ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തി ഒന്ന് പതിനഞ്ച് വേളാങ്കണ്ണി സ്പെഷ്യൽ. ഈ ട്രെയിൻ നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്തി അഞ്ചിന് ആരംഭിച്ച് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് രണ്ടാം ദിവസം വെളുപ്പിനെ മൂന്ന് അൻപത്തി അഞ്ചോടുകൂടി വേളാങ്കണ്ണിയിലേക്ക് എത്തിച്ചേരും. ബുധനാഴ്ചകളിൽ മാത്രമേ ഈ ഒരു ട്രെയിൻ സർവീസ് ഉള്ളൂ. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ പൂജ്യം അറുപത്തി ഒന്ന് പതിനാറ് ആയിട്ട് ആഴ്ചയിൽ വ്യാഴാഴ്ചകളിൽ തിരിച്ചും സർവീസ് ഉണ്ട്. അത് സർവീസ് നടത്തുമ്പോൾ രാത്രി ഏഴരയ്ക്ക് വേളാങ്കണ്ണിയിൽ നിന്ന് ആരംഭിക്കുന്ന ട്രെയിൻ രണ്ടാം ദിവസം രാവിലെ ആറ് അൻപത്തി അഞ്ചോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഈ ഒരു ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം നമുക്ക് കേൾക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ഇരുപത്തി അഞ്ചിന് ആരംഭിക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് മൂന്ന് അൻപതിന് നെയ്യാറ്റിൻകരയാണ്. പിന്നെ നാലേ കാലിന് കുളിത്തുരൈ, നാലരയ്ക്ക് ഇരണിയൽ, നാല് നാൽപ്പതിന് നാഗർകോവിൽ ടൗൺ, അഞ്ചരയ്ക്ക് വള്ളിയൂർ, ആറ് ഇരുപതിന് തിരുനെൽവേലി ജംഗ്ഷൻ, രാത്രി ഏഴരയ്ക്ക് കോവിൽപ്പട്ടി, ഏഴ് നാൽപ്പതിന് സാത്തൂർ, എട്ട് മണിക്ക് വിരുദനഗർ ജംഗ്ഷൻ, എട്ട് നാൽപ്പതിന് മധുരൈ ജംഗ്ഷൻ, ഒൻപത് ഇരുപതിന് കൊടൈക്കനാൽ റോഡ്, ഒൻപത് അൻപതിന് ദിണ്ടിഗൽ ജംഗ്ഷൻ, പത്ത് അരയ്ക്ക് മനപ്പാറ എന്ന് പറയുന്ന സ്റ്റേഷൻ, രാത്രി പതിനൊന്ന് പത്തിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ആ ദിവസം കഴിഞ്ഞു. പിന്നീട് രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് നാൽപ്പതിന് തഞ്ചാവൂരാണ് ട്രെയിന് സ്റ്റോപ്പുള്ളത്, തഞ്ചാവൂർ ജംഗ്ഷൻ. ശേഷം രണ്ട് പതിനഞ്ചിന് തിരുവാരൂർ ജംഗ്ഷനും വെളുപ്പിനെ മൂന്ന് പത്തിന് നമ്മുടെ നാഗപട്ടണവും മൂന്ന് അൻപത്തി അഞ്ചിന് നമ്മുടെ വേളാങ്കണ്ണിയിലേക്കും ട്രെയിൻ എത്തിച്ചേരുന്നതാണ്. തിരിച്ച് വേളാങ്കണ്ണിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വ്യാഴാഴ്ചകളിലായിട്ടാണല്ലോ സർവീസ്. അത് രാത്രി ഏഴ് മുപ്പതിന് നമ്മുടെ വേളാങ്കണ്ണിയിൽ നിന്നും ആരംഭിച്ചു കഴിഞ്ഞാൽ എട്ട് മണിയോടുകൂടി നാഗപട്ടണം ജംഗ്ഷനിലേക്കും രാത്രി എട്ട് അൻപത്തി അഞ്ചിന് തിരുവാരൂർ ജംഗ്ഷൻ, പത്ത് പത്തിന് തഞ്ചാവൂർ ജംഗ്ഷൻ, പത്ത് അൻപത്തി അഞ്ചിന് തിരുച്ചിറപ്പള്ളി ജംഗ്ഷൻ, പതിനൊന്ന് മുപ്പത്തി മൂന്നിന് മനപ്പാറ, ശേഷം രണ്ടാം ദിവസം അർദ്ധരാത്രി പന്ത്രണ്ട് ഇരുപതിന് ദിണ്ടിഗൽ ജംഗ്ഷൻ, പന്ത്രണ്ട് മുപ്പത്തിയാറിന് കൊടൈക്കനാൽ റോഡ്, ഒന്ന് പതിനഞ്ചിന് മധുരൈ ജംഗ്ഷൻ, രണ്ട് മൂന്നിന് വിരുദനഗർ ജംഗ്ഷൻ, രണ്ടരയ്ക്ക് സാത്തൂര്, രണ്ട് അൻപതിന് കോവിൽപ്പട്ടി, മൂന്ന് നാൽപ്പത്തി അഞ്ചിന് തിരുനെൽവേലി ജംഗ്ഷൻ, നാല് ഇരുപത്തി അഞ്ചിന് വള്ളിയൂര്, അഞ്ച് അഞ്ചിന് നാഗർകോവിൽ ടൗൺ, അഞ്ച് ഇരുപത്തി എട്ടിന് ഇരനിയൽ, അഞ്ച് നാൽപ്പത്തിരണ്ടിന് കുളിത്തുറൈ, ആറ് അഞ്ചിന് നെയ്യാറ്റിൻകര, ആറ് അൻപത്തി അഞ്ചിന് തിരുവനന്തപുരം സെൻട്രൽ. ഇങ്ങനെയാണ് ഈ ഒരു ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും സർവീസ് നടത്തുമ്പോൾ നിർത്തുന്ന എല്ലാ സ്റ്റേഷനും സ്റ്റേഷനുകളിൽ എത്തിച്ചേരുന്ന സമയം. തിരുവനന്തപുരത്ത് നിന്നാണല്ലോ ട്രെയിൻ ആരംഭിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും വേളാങ്കണ്ണി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ജനറലിന് വരുന്നത് നൂറ്റി എൺപത്തി അഞ്ച് രൂപയും സ്ലീപ്പറിന് വരുന്ന ടിക്കറ്റ് ചാർജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പറിന് മുന്നൂറ്റി നാൽപ്പത് രൂപയും നമ്മുടെ തേർഡ് എക്കണോമി ഉണ്ട് കേട്ടോ ഇതിനകത്ത്, എ സി കോച്ച് തന്നെയാണ്. തേർഡ് എക്കണോമി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും തേർഡ് എ സിക്ക് ആയിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അപ്പോൾ ഈ രണ്ട് ട്രെയിനുകളാണ് നമുക്ക് ഇന്ത്യൻ റെയിൽവേ ഈ ഒരു പള്ളി പെരുന്നാളിൻ്റെ സമയത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ വേളാങ്കണ്ണി പള്ളിയുടെ തിരുനാളിനോടനുബന്ധിച്ച് നമുക്ക് റെയിൽവേ തന്ന രണ്ട് സ്പെഷ്യൽ ട്രെയിനുകൾ ഇതാണ്. ആകപ്പാടൊരു ബുദ്ധിമുട്ട് നമുക്ക് മലബാർ ഭാഗത്തു നിന്ന് വരുന്ന നമ്മുടെ യാത്രക്കാർക്കാണ് ഈ ട്രെയിനിൻ്റെ ഒരു യാത്രാ ബുദ്ധിമുട്ട് നല്ല രീതിയിൽ ഉണ്ടാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കേട്ടോ. ഇനി ഈ ടിക്കറ്റ് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു ട്രെയിനിൻ്റെയും, അതായത് തിരുവനന്തപുരത്ത് നിന്നും വേളാങ്കണ്ണിയിലേക്ക് പോകുന്നത്, ഇത് പെട്ടെന്ന് ഫില്ലാവുന്നുണ്ട്. എന്നാലും ഒരുവിധം ടിക്കറ്റുകൾ കാര്യങ്ങൾ ഈ ഒരു ട്രെയിനും ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ആദ്യം തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ഉള്ളത് നോക്കാം. ബുധനാഴ്ച തന്നെ നോക്കാം. ബുധനാഴ്ച ആണല്ലോ സർവീസ് ഉള്ളത്. സ്ലീപ്പർ ടിക്കറ്റ് എത്ര ഉണ്ടെന്ന് നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് നിന്ന് വേളാങ്കണ്ണി വരെ ആർ എ സി മൂന്നാണ് കേട്ടോ ഇപ്പോൾ കാണിക്കുന്നത്. ടിക്കറ്റ് ബുക്ക് ചെയ്തോ. പക്ഷേ മൂന്നാം തീയതി സെപ്റ്റംബറിലേക്ക് അൻപത്തി മൂന്ന് ടിക്കറ്റുകളുണ്ട്. സ്ലീപ്പർ ഇരുപത്തിയേഴാം തീയതി ആർ എ സി മൂന്നായിട്ടുണ്ട്. ഉടനെ ബുക്ക് ചെയ്തോ, വെയിറ്റ് ലിസ്റ്റ് ആവും. പക്ഷേ തേർഡ് എക്കണോമി എ സി നൂറ്റി എഴുപത് എണ്ണം ഉണ്ട് ഇരുപത്തേഴാം തീയതി. മൂന്നാം തീയതി നൂറ്റി എഴുപത്തി അഞ്ച് ടിക്കറ്റുണ്ട്. തേർഡ് എ സി അറുപത്തേഴെണ്ണം ഉണ്ട്, അൻപത്തിനാലെണ്ണം ഉണ്ട് ഇരുപത്തിയേഴ് മൂന്നാം തീയതി. സെക്കൻഡ് എ സി എഴുപത്തി മൂന്നും എഴുപത്തി ഒൻപതും ഉണ്ട്. മാക്സിമം ഈ രണ്ട് ട്രെയിനുകൾ യൂട്ടിലൈസ് ചെയ്യണം കേട്ടോ വേളാങ്കണ്ണിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ. ഉറപ്പായിട്ട് ഉപകാരപ്രദമാവുന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഇനി നമുക്ക് തിരിച്ചുള്ളതും കൂടെ നോക്കണം. വേളാങ്കണ്ണിയിൽ നിന്ന് തിരിച്ച് തിരുവനന്തപുരത്തേക്ക് നോക്കാം ടിക്കറ്റ് ഉള്ളത്. ആദ്യം സ്ലീപ്പർ നോക്കാം. സ്ലീപ്പർ വരട്ടെ. അണ്ട് ആർ എ സി പതിമൂന്നാണ്. എന്നാൽ നാലാം തീയതി സെപ്റ്റംബറിലേക്ക് മൂന്ന് ടിക്കറ്റുകൾ മാത്രമേ സ്ലീപ്പറുള്ളൂ. അതേസമയത്ത് തേർഡ് എക്കണോമി എ സി നൂറ്റി എഴുപത്തിനാലും ഉണ്ട്, നൂറ്റി എഴുപതും ഉണ്ട്. ഇരുപത്തെട്ടാം തീയതി ഉണ്ട്, നാലാം തീയതി ഉണ്ട് എ സി കേട്ടോ. തേർഡ് എ സി ആണെങ്കിൽ അറുപത്തിയേഴും അൻപത്തിനാലും ഉണ്ട് ഇരുപത്തെട്ടിനും നാലാം തീയതിക്കും. സെക്കൻഡ് എ സി ഇരുപത്തിയെട്ടാം തീയതി നാലാം തീയതിക്കും എഴുപത്തിയേഴും എഴുപത്തിനാലും ഉണ്ട്. അപ്പോൾ മാക്സിമം ഈ ഡേറ്റുകളിലാണ് ഇപ്പോൾ ടിക്കറ്റ് അവൈലബിലിറ്റി. ഇത് എക്സ് ഇത് കൂടുന്നതനുസരിച്ച് നിങ്ങൾക്ക് ഡേറ്റിൽ വീണ്ടും ബുക്ക് ചെയ്യാവുന്നതാണ്. ചിലപ്പോൾ ഇത്രയും ഡേറ്റുകളിൽ മാത്രമേ കാണത്തുള്ളൂ. ഇത് നമ്മുടെ ഈ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള ട്രെയിനുകളാണല്ലോ. അപ്പോൾ എപ്പം നിർത്തുമെന്ന് അറിയത്തില്ല. ഇപ്പം ടിക്കറ്റ് കൺഫേം ആവുന്ന ഡേറ്റ് വരെ മാത്രമേ ഉള്ളൂ.
ഇപ്പോൾ ഈ ടിക്കറ്റ് കാണിച്ച ഡേറ്റുകളില്ലേ, അവിടം വരെ എന്തായാലും ഈ ഒരു ട്രെയിൻ സർവീസ് ഉണ്ട്. കൂടുതലായിട്ട് എക്സ്റ്റെൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളെ റെയിൽവേ അറിയിക്കുന്നതാണ്. നിങ്ങളൊന്ന് ചെക്ക് ചെയ്താൽ മതി I R C T സിയിൽ, ഉറപ്പായിട്ടും നിങ്ങൾക്കത് അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വേളാങ്കണ്ണിയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാവുന്ന ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, ട്രെയിനിൽ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനി കൂടുതലൊന്നും പറഞ്ഞ് വലിച്ച് നീട്ടി ലാഗ് ഉണ്ടാക്കുന്നില്ല. എല്ലാവർക്കും വേളാങ്കണ്ണി മാതാവിൻ്റെ പൂർണ്ണ അനുഗ്രഹവും സംരക്ഷണയും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.